വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നടക്കുന്ന അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് സംസ്ഥാനത്തിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഒക്ടോബറിൽ തിരുവനന്തപുരത്തും മൂന്നാറിലും ഫോർട്ട് കൊച്ചിയിലുമൊക്കെ നിരവധി അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഇതര സംസ്ഥാനക്കാർക്ക് നേരെ ആക്രമണം പതിവാകുന്നത് കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിനെ ബാധിച്ചേക്കാമെന്ന വിലയിരുത്തലിലാണ് വിദഗ്ധർ. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ കഴിഞ്ഞ മാസം നിരവധി അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നിസ്സാര കാര്യങ്ങളുടെ പേരിലുണ്ടാകുന്ന വാക്കുതർക്കമാണ് പിന്നീട് വലിയ സംഘർഷങ്ങളിലേക്ക് എത്തുന്നത്. ഇത്തരം സംഭവങ്ങൾ ദൃശ്യങ്ങളടക്കം കേരളത്തിന് പുറത്തേക്ക് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. കോവിഡ് മഹാമാരിയും പ്രളയവും ഉരുൾപൊട്ടലുമടക്കം നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് വിനോദസഞ്ചാര മേഖല തിരിച്ചു വരുന്നത്. പ്രളയശേഷം പല കാരണങ്ങളാൽ കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പോഴാണ് ടൂറിസം മേഖല വീണ്ടും കരകയറുന്നത്. എന്നാൽ ഈ സമയത്ത് ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത് കേരളം സുരക്ഷിതമല്ലെന്ന ധാരണ സഞ്ചാരികൾക്കിടയിൽ ഉണ്ടാക്കാൻ കാരണമാകും. അതിനാൽ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കർശന നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുമെന്ന് വിനോദസഞ്ചാര മേഖലയിലുള്ളവർ പറയുന്നു. തിരുവനന്തപുരം പൊഴിയൂരിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബോട്ടിന് നേരെ ബിയർ കുപ്പി വലിച്ചെറിഞ്ഞത് വലിയ വാർത്തയായിരുന്നു. ഈ കുപ്പി കൊണ്ട് ബംഗാളിൽ നിന്നെത്തിയ മൂന്ന് വയസ്സുകാരിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വിനോദസഞ്ചാര മേഖലകൾ കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ വ്യാപകമാണെന്നും ഈ സംഘങ്ങൾ നിർദ്ദേശിക്കുന്ന റിസോർട്ടുകളിലോ ഹോട്ടലുകളിലോ കയറിയില്ലെങ്കിൽ സഞ്ചാരികളോട് മോശമായി പെരുമാറുന്ന രീതി ഇന്ന് വ്യാപകമാണ്. വിനോദത്തിനായി വരുന്നതിൽ പലരും പരാതി നൽകാൻ മടിക്കുന്നത് ഇത്തരം അതിക്രമങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെത്തിയ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആഭ്യന്തര സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം എത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിനേക്കാൾ വലിയ വർധന രേഖപ്പെടുത്തുമെന്നാണ് വിനോദസഞ്ചാര മേഖല പറയുന്നത്. അതോടൊപ്പം നിലവിലെ അനുകൂല കാലാവസ്ഥയും സഞ്ചാരികളുടെ വരവിനെ സ്വാധീനിക്കുമെന്നാണ് നിഗമനം. തമിഴ്നാടാണ് ആഭ്യന്തര സഞ്ചാരികളുടെ വരവിൽ മുന്നിൽ നിൽക്കുന്നത്. മുഴുവൻ ആഭ്യന്തര സഞ്ചാരികളുടെ പത്തേ ദശാംശം അഞ്ച് രണ്ട് ശതമാനവും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ആറ് ദശാംശം രണ്ട് രണ്ട് ശതമാനം കർണാടകയിൽ നിന്നും മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം മഹാരാഷ്ട്രയിൽ നിന്നുമാണ് എത്തുന്നത്. ഇത്തരത്തിൽ കേരളത്തിലേക്ക് എത്തുന്ന സഞ്ചാരികളിൽ കൂടുതലും ആലപ്പുഴ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലേക്കാണ് കൂടുതലായും സന്ദർശനം നടത്തുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് ഏറെ പ്രധാനമായ വിനോദസഞ്ചാര മേഖലയിൽ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ കർശനമായ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.